നിങ്ങളെ വിശേഷങ്ങളൊന്ന് പറഞ്ഞേ. മുപ്പത്തിമൂന്ന് വർഷമായില്ലേ നമ്മളിവിടെ?
അതെ അതെ, മുപ്പത്തിമൂന്ന് വർഷം.
ആ, പറഞ്ഞേ.
തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി കുണ്ടിൽപ്പറമ്പ് സ്കൂളിലാണ് ആദ്യം ജോയിൻ ചെയ്യുന്നത്.
ഉം.
ആറുമാസത്തിന് ശേഷം ജനുവരിയോടുകൂടി അറയ്ക്കൽ യു പി സ്കൂളിൽ ചേർന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ മുതൽ എച്ച് എം ആയിട്ട് ഇന്ന് വരെ രണ്ടു വർഷം.
സേവനം അനുഷ്ഠിച്ചില്ലേ ഇന്ന് വരെ? രണ്ടു വർഷമായി. ഓക്കെ. എന്താ നമ്മളെ സ്കൂൾ, നമ്മളെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ആളുകളെയും മലപ്പുറം ജില്ലയെയും കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ലത് മാത്രമേ പറയാനുള്ളൂ. അറയ്ക്കലെ താമസം ആദ്യം മഞ്ഞനിയിൽ താമസിച്ചു. അതിനുശേഷം വട്ടപ്പറമ്പിൽ ബാപ്പുവിന്റെ വീട്ടിൽ താമസിച്ചു. അതൊക്കെ വളരെ എന്താ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഏരിയയാണ് ആലുങ്കൽ ഭാഗം. അതിനുശേഷം കത്താലിന് മുകളില് നമ്മുടെ ലീഗ് മൊങ്കാക്കയുടെ ക്വാർട്ടേഴ്സില്, അതിനു മുമ്പ് അത് ടി വി മൊയ്തീന്റെ ചേട്ടന്റെ വീടായിരുന്നു. അങ്ങനെ അവിടെ താമസിച്ചു. അത് മലപ്പുറം ജില്ലയിലെ താമസം വളരെ എന്താ പറയാ മറക്കാൻ പറ്റാത്ത ഒരു ജീവിതമാണ്. അപ്പൊ നാട്ടില് സ്ഥലവും വീടും ഒക്കെ ഉണ്ടെങ്കിലും തിരിച്ചു പോകണമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയത്. പക്ഷെ ഇപ്പം അത് നാട്ടിലെ സ്ഥലം ഉപേക്ഷിച്ച് ഇവിടെ തന്നെ നിൽക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്.
Very good.
അത്രയും കാരണം മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ആ ഒരു ജീവിതസുഖം നാട്ടില് ഏക്കർ കണക്ക് സ്ഥലത്തിന്റെ നടുവിൽ ജീവിച്ചാലും ഉണ്ടാവില്ല എന്ന് തോന്നിയത് കൊണ്ടും, പിന്നെ എല്ലാ സാഹചര്യങ്ങളും, ജീവിത സാഹചര്യങ്ങള്, സാധനങ്ങള്, പിന്നെ ആൾക്കാരുടെ രീതികള് എല്ലാം കൊണ്ടും മലപ്പുറം ജില്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട് ചേളാരിയിലെ പതിനഞ്ച് സെന്റ് സ്ഥലത്ത് താമസിച്ച് നാട്ടിലെ പറമ്പും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അതേപോലെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്താണേലും എല്ലാ പി ടി ഐ മെമ്പർമാരെല്ലാരും തന്നെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ സഹായിക്കാം. അത് സത്യം പറഞ്ഞാൽ വീട്ടുകാരിൽ നിന്നോ ഞങ്ങൾ എന്റേതായ ആൾക്കാരിൽ നിന്നോ കിട്ടാത്ത ആ ഒരു ഇത് ഹോസ്പിറ്റലിൽ വന്നിട്ട് സഹായങ്ങൾ പറഞ്ഞവരുണ്ട്. പിന്നെ എപ്പോ വേണേലും വിളിച്ചാൽ മതി എന്ന് പറയുന്ന എക്സി ഇങ്ങനെയൊന്നും ഒരു എക്സിക്യൂട്ടീവ് പി ടി ഐയിൽ എക്സിക്യൂട്ടീവ് ആൾക്കാരെ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഹോസ്പിറ്റലിൽ വന്നവർ ഇങ്ങേറ്റം പച്ചക്കറി കടക്കാരൻ വരെ എന്റെ അടുത്ത് വന്ന് കരിക്ക് വരെയും പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് വന്ന് I C U കിടക്കുന്നയാൾക്ക് കൊടുക്കണം എന്ന് പറയുന്ന ഒരു നാട്ടുകാരുടെ ഇടയിലാണ് ഞാൻ ജീവിച്ചത് എന്നോർക്കുമ്പോൾ എനിക്ക് ഒരുപാട് എന്താ പറയാ പറഞ്ഞാൽ തീരാത്ത ഒരു നന്ദിയുണ്ട്.
ഈ ടീച്ചർ ഇന്ന് അവസാനമായിട്ട് ഒപ്പിട്ടത് ഇതും മലപ്പുറത്തിന്റെ ഒരു മഹിമയാണ്. പാണക്കാട് സെയ്ദ് മുനവർ ശിഹാബ് തങ്ങള് തന്ന പേനയാണ്.
തന്നൊരു പേനയാണ്.
പാണക്കാട് കുടുംബത്തിലെ സ്കൂൾ തന്നെ അവസാനമായിട്ട് ഒപ്പിടാൻ ഈ പേനയ്ക്ക് കഴിഞ്ഞു എന്നതിലും എനിക്ക് സന്തോഷം.
Thank you, thank you, thank you very much ടീച്ചറെ.
അപ്പൊ ശരി മാക്കരി, thank you very much.
Thank you, thank you, thank you very much.
Thank.